നിങ്ങക്ക് പറഞ്ഞാൽ മനസ്സിലാവണില്ല? വികൃതിയിട്ടേതെന്ന് അച്ഛനോട് പറയണോ? വന്നാല് അമ്പാടി വികൃതിട്ടുണ്ട് പറയണോ? എന്താ പറയണ്ട്? ഏ, എന്ത് മുട്ടായിന്നോ? മുട്ടായിന്നാ പറയണ്ട്? അല്ല, അമ്പാടിക്ക് നല്ല ചൂരല് കൊണ്ടാനാ പറയണത്. ചൂരല്. ഏട്ടന്മാരൊക്കെ വികൃതിയായിട്ടാണ് ഒരു ചൂരലും കൊണ്ടുവരാനാ പറയണത്, അല്ല മുട്ടായി അല്ല അവൻ്റെ പറഞ്ഞത്.
അച്ഛപ്പ വരും.
എൻ്റെ കണ്ണുണ്ടല്ലേ, ഞാൻ കുത്തിപ്പൊട്ടിക്കിട്ടോ.
ആ വരുന്ന അച്ഛനാ.
എല്ലാരും വികൃതിയായിട്ടുണ്ട്.
ഡാ ഡാ എന്താടാ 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 എന്താടാ
ഓന് എന്താ വേണ്ട വെച്ചാ മുട്ടായിന്ന് ചൂരലല്ലേ വേണ്ടവന്?
എന്താടാ?
അങ്ങനെ ഈ ഉറങ്ങണില്ലേ? എന്താ കണ്ണുമ്പല്?
എന്താടാ?
ഈ ഉറങ്ങണില്ല? ചൂരലല്ലേ പറഞ്ഞല്ലേ അപ്പോ അമ്പാടിനെ തല്ലാന്?
എന്താടാ?
അച്ഛനോട് എന്തായാലും കൊല്ലാൻ പറയണ ചൂരല് അമ്പാടി. ഏ, എന്ത്? അമ്പാടി നല്ല വികൃതിയാണ് പറയണം. അവൻ്റെ ഏട്ടന്മാരൊക്കെ വികൃതിയായിട്ടാണ് പറയണം. എന്താ കണ്ണുമ്പലുണ്ടല്ലോ. ഏയ് ഏയ് ഏയ്. ഓനൊരു മുട്ടായി പോലും കൊടുക്കരുത്. ഇനി അച്ഛനോട് വാങ്ങിക്കൊണ്ടാലും പറയരുത് മുട്ടായി. ഒരു മുട്ടായി പോലും ഞാൻ അമ്പാടിക്ക് വാങ്ങിക്കൊണ്ട് നോക്കരുത് തരണം.
അമ്പാടി ഇത്ര വികൃതി ആയാൽ ശരിയാവൂല. എന്തത് പറഞ്ഞാ കേക്കാത്തത്? അമ്പാടിയേ, ഇനി ഇതിനിപ്പോ നേരത്തെ ഏട്ടന്റെ പുസ്തകത്തിൽ വരച്ചത് പേപ്പറിൽ ഏ എന്താണ്? കുറുമ്പാ, അന്റെ കുറുമ്പ് ഞാൻ മാറ്റട്ടോ. ആ, എന്ത്?